പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിന് കോൺഗ്രസിൽ കൂടുതൽ പിന്തുണ. അൻവറിന് മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കുന്നു. PV അൻവറിന് വാതിൽ തുറക്കേണ്ട എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിന് കോൺഗ്രസിൽ പിന്തുണയേറുന്നു. അൻവർ ഇല്ലാതെ നിലമ്പൂരിൽ നേടിയ ജയം രാഷ്ട്രീയ നേട്ടമെന്നാണ് വിലയിരുത്തൽ. അൻവറിന് വേണ്ടി വാദിച്ചവരുടെ പിന്തുണയും പ്രതിപക്ഷ നേതാവ് VD Satheesan ലഭിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വിഷയം മറ്റന്നാൾ KPCC രാഷ്ട്രീയകാര്യ സമിതിയിലും ചർച്ചയാകും. അൻവറിന് മുന്നിൽ വാതിലടച്ചത് കൂട്ടായ തീരുമാനപ്രകാരമാണ്. ആ വാതിൽ തുറക്കേണ്ടതായ സാഹചര്യം നിലവിലില്ല. ഈ തീരുമാനം റിവ്യൂ കമ്മിറ്റിയാണ് എടുക്കേണ്ടത്. വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങില്ല. ആരുടെ മുന്നിലും കീഴടങ്ങാൻ പറ്റില്ല. പ്രശംസകളിൽ വീഴില്ല. അൻവറിനോട് നോ പറഞ്ഞത് ബോധപൂർവം എടുത്ത തീരുമാനമാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. അൻവറിന്റെ കാര്യത്തിൽ കോൺഗ്രസിൽ ഏക അഭിപ്രായമില്ല. KPCC president Sunny ജോസഫിനും മുൻ പ്രസിഡന്റ് K സുധാകരനും അൻവറിനോട് മയമുള്ള സമീപനമാണുള്ളത്. രമേശ് ചെന്നിത്തലയ്ക്കും ഇതേ നിലപാടാണ്. ചില മുസ്ലിം ലീഗ് നേതാക്കൾക്കും അൻവറിനോട് താല്പര്യമുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് നിഷേധാത്മക നിലപാടാണ്. UDF യോഗം ചർച്ച ചെയ്ത് ഏകകണ്ഠമായ അഭിപ്രായത്തിലെത്തിയാൽ മാത്രമേ അൻവറിന് പ്രതീക്ഷയുണ്ടാകുകയുള്ളൂ. എന്നാൽ AICC general secretary KC വേണുഗോപാലും MB അനിൽകുമാറുമെല്ലാം അൻവറിന് എതിരാണ്. അതേസമയം അൻവർ വിഷയത്തിൽ VD സതീശന്റെ പ്രസ്താവനയെക്കുറിച്ച് ഉടൻ പ്രതികരിക്കേണ്ട എന്ന നിലപാടിലാണ് ലീഗ് നേതൃത്വം. വ്യാഴാഴ്ച പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമായിരിക്കും ലീഗ് ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കുക. അതേസമയം ഇന്ന് മലപ്പുറത്ത് മാധ്യമങ്ങളെ കാണുന്ന ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം അൻവർ വിഷയത്തിൽ നിലപാട് പറഞ്ഞേക്കും.